നമസ്കാരം സജ്ജനങ്ങളെ. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്നത് അഷ്ടാവക്രന്റെ കഥയാണ്. ശരീരത്തിൽ 8 വളവുകൾ ഉള്ള ഒരു ബാലൻ, അതോ അവന്റെ അച്ഛന്റെ ശാപം മൂലമുണ്ടായ കൂനുകളും. അതിന് കാരണമോ അച്ഛൻ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം തെറ്റാണെന്ന സത്യം വിളിച്ചു പറഞ്ഞതിനും. എങ്കിലും അഷ്ടാവക്രൻ ദുഃഖിച്ചില്ല. തന്റെ പുറത്തുള്ള കൂനുകൾ സത്യത്തിന്റെ ഭാരങ്ങളാണല്ലോ. അച്ഛനാണെങ്കിലും തെറ്റു തെറ്റാണെന്ന് പറഞ്ഞതിനുള്ള ശിക്ഷയല്ലേ. ജനിക്കുന്നതിന് മുമ്പേ പണ്ഡിതനും ബുദ്ധിമാനുമായിരുന്നു അഷ്ടാവക്രൻ എന്ന് മനസ്സിലായല്ലോ. അമ്മയുടെ വയറ്റിൽ കിടന്നുകൊണ്ട് രാത്രിയിലെല്ലാം അച്ഛൻ ചൊല്ലി പഠിക്കുമായിരുന്ന വേദമന്ത്രങ്ങൾ അവൻ ഹൃദിസ്ഥമാക്കിയിരുന്നു. കുഹോടകന്റെയും സുജാതയുടെയും മകനായി ജനിച്ചു. അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ അച്ഛന്റെ വേദോച്ചാരണം ശ്രദ്ധിക്കുമായിരുന്നു. അച്ഛൻ തെറ്റാണ് ചൊല്ലുന്നത്, ഉച്ചാരണശുദ്ധിയില്ല. വയറ്റിൽ കിടന്ന് കുഞ്ഞു വിളിച്ചു പറഞ്ഞു. കഹോടകന് ഇത് കേട്ട ദേഷ്യമായി. നിന്റെ മനസ്സ് വക്രമായിരിക്കുന്നത് പോലെ തന്നെ ശരീരവും വക്രമായും 8 വളവുകളോടും ഒടിവുകളോടും കൂടി ആയിത്തീരട്ടെ. കഹോടകൻ ദേഷ്യം സഹിക്കവയ്യാതെ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ ശപിച്ചു. അത്ഭുതം! കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ 8 വളവുകളും ഒടിവുകളും ഉണ്ടായിരുന്നു. ആകയാൽ ആ കുട്ടിയെ അഷ്ടാവക്രൻ, 8 വളവ് അല്ലെങ്കിൽ കൂന് ഉള്ളവൻ എന്ന് വിളിച്ചു. എന്നാൽ അഷ്ടാവക്രന്റെ ജനനത്തിന് മുമ്പ് തന്നെ അച്ഛനായ കഹോടകൻ മരിച്ചു. സുജാത ഗർഭിണിയായിരുന്നപ്പോൾ അവർ കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു. ആകയാൽ സുജാതയുടെ ഉപദേശപ്രകാരം കഹോടകൻ അയോധ്യയിൽ ചെന്ന് ദശരഥ മഹാരാജാവിനോട് കുറച്ച് സമ്പത്ത് യാചിക്കാനായി പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ വലിയൊരു യാഗം നടക്കുകയായിരുന്നു. അതിനാൽ ദശരഥ മഹാരാജാവിനെ കാണാനോ ധനം യാചിക്കാനോ സാധിച്ചില്ല. എന്നാൽ യാഗത്തോടനുബന്ധിച്ച് പണ്ഡിത സദസ്സുകളും വാദപ്രതിവാദങ്ങൾ, സാഹിത്യ ചർച്ചകൾ, വേദശാസ്ത്ര ചർച്ചകൾ എന്നിവയും സമ്മാനങ്ങളും മത്സരങ്ങളും ധാരാളം പണ്ഡിതന്മാരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. രാജസദസ്സിലെ പണ്ഡിതനായ വന്ദിയുമായി വാദപ്രതിവാദം നടത്തുക എന്നതായിരുന്നു അതിലെ പ്രധാന കാര്യം. വന്ദി അക്കാലത്തെ വലിയ പണ്ഡിതനായിരുന്നു. വാദപ്രതിവാദത്തിൽ ജയിക്കുന്നയാൾക്ക് ധാരാളം പാരിതോഷികങ്ങളും സമ്മാനങ്ങളും സമ്പത്തും ലഭിക്കുമായിരുന്നു. അതറിഞ്ഞ കഹോടകൻ വാദപ്രതിവാദത്തിനായി രാജസദസ്സിൽ പ്രവേശിച്ചു. ജയിച്ചാൽ ലഭിക്കുന്ന സമ്പത്തുകൊണ്ട് തന്റെ ദാരിദ്ര്യം അകറ്റാമല്ലോ എന്ന ആശയമായിരുന്നു കഹോടകനെ ഈ സാഹസത്തിന് പ്രേരിപ്പിച്ചത്. എന്നാൽ തോറ്റാലോ?
തോൽക്കുന്നയാളെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുക എന്നതായിരുന്നു ശിക്ഷ. ഇത്തരത്തിൽ പലരെയും മുക്കിക്കൊന്നിരുന്നു. വന്ദിയുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ട കഹോടകൻ തോൽക്കുകയും വെള്ളത്തിൽ മുക്കിക്കൊല്ലപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷമാണ് അഷ്ടാവക്രൻ ജനിച്ചത്. അച്ഛന്റെ മരണവിവരം അമ്മയും അപ്പൂപ്പനും കുട്ടിയിൽ നിന്നും മറച്ചുവെച്ചു. അഷ്ടാവക്രന്റെ സമപ്രായക്കാരനും കളിക്കൂട്ടുകാരനുമായിരുന്നു മാതുലൻ ആയ ശ്വേതകേതു. ഒരു ദിവസം കളികൾക്കിടയിൽ അവർ തമ്മിൽ പിണങ്ങി. അഷ്ടാവക്രന്റെ അച്ഛൻ മരിച്ചുപോയി എന്ന് ശ്വേതകേതു പറഞ്ഞു. ഇതുകേട്ട് ദേഷ്യം തോന്നിയ അഷ്ടാവക്രൻ അമ്മയോട് സത്യം തിരക്കി. അമ്മ ഗത്യന്തരമില്ലാതെ ആ പഴയ കഥ പറഞ്ഞു. ഇത് മനസ്സിൽ വെച്ച് ആ കുട്ടി നിരന്തരം പഠനവും കഠിനമായ വേദതർക്കശാസ്ത്ര സാഹിത്യാഭ്യാസനവും നടത്തിപ്പോന്നു. അയോധ്യയിൽ പണ്ഡിത സദസ്സും വാദപ്രതിവാദവും നടക്കുന്നുണ്ടോ എന്ന് അഷ്ടാവക്രൻ രഹസ്യമായി അന്വേഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു പണ്ഡിത സദസ്സ് അയോധ്യയിൽ നടക്കുന്നതായി അവൻ അറിഞ്ഞു. തീർച്ചയായും വാദത്തിൽ പങ്കെടുക്കണം. വന്ദി കാണാതിരിക്കില്ല. അയാളോട് തർക്കിക്കണം, അഷ്ടാവക്രൻ മനസ്സിലുറച്ചു. അയോധ്യയിൽ യാഗവും അതിനോടനുബന്ധിച്ച് പണ്ഡിത സദസ്സുകളും നടക്കുന്നു. ധാരാളം പണ്ഡിതർ പങ്കെടുക്കുന്നു. ബ്രാഹ്മണർക്ക് സദ്യയും അന്നദാനവും ഉണ്ട്. നമുക്കും കൂടി പോകാം, അഷ്ടാവക്രൻ നിർബന്ധിച്ചപ്പോൾ സമൃദ്ധമായ സദ്യ ലഭിക്കുമല്ലോ എന്ന വിചാരത്താൽ ശ്വേതകേതു കൂടെ ചെല്ലാമെന്നേറ്റു. വന്ദിയോട് തർക്കിക്കാനും വാദിക്കാനുമാണ് അഷ്ടാവക്രന്റെ യഥാർത്ഥ ഉദ്ദേശമെന്ന് ശ്വേതകേതു അറിയാത്തത് ഭാഗ്യം. പ്രവേശന കവാടത്തിൽ തന്നെ അവർ തടയപ്പെട്ടു. തങ്ങൾ പണ്ഡിതസഭയിലേക്ക് മത്സരത്തിന് വന്നതാണെന്നും തങ്ങളെ കടത്തിവിടണമെന്നും അഷ്ടാവക്രൻ അവരോട് പറഞ്ഞു നോക്കി. എന്നാൽ ബാലന്മാരായതിനാൽ അവർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അപ്പോഴാണ് അഷ്ടാവക്രന്റെ യഥാർത്ഥ ലക്ഷ്യം ശ്വേതകേതുവിന് മനസ്സിലായത്. തങ്ങളെ ഉള്ളിലേക്ക് കടത്തിവിടണമെന്നും അല്ലെങ്കിൽ തങ്ങൾക്ക് രാജാവിനെ കാണണമെന്നും അവൻ ആവശ്യപ്പെട്ടു. ബഹളം കേട്ട് രാജാവ് കാര്യം തിരക്കി. കാര്യമറിഞ്ഞ രാജാവ് കുട്ടികളെ കടത്തിവിടാൻ ആജ്ഞാപിച്ചു. കുട്ടികളായ നിങ്ങൾക്ക് രാജസദസ്സിൽ എന്തു കാര്യം? ഇത് മുതിർന്നവർക്കുള്ള സഭയാണ്, രാജാവ് അവരോട് പറഞ്ഞു. അത് ശരിയാണ് മഹാരാജൻ. ഞങ്ങൾ സഭയിൽ വാദപ്രതിവാദത്തിനായാണ് വന്നത്. അതിനാൽ സഭയിൽ കടക്കാൻ അനുവാദം തരണം, അഷ്ടാവക്രൻ വിനയപൂർവ്വം രാജാവിനോട് പറഞ്ഞു. അതിന് കുട്ടികൾക്കിവിടെ പ്രവേശനമില്ലല്ലോ, രാജാവ് അവരോട് പറഞ്ഞു. തിരുമനസ്സേ, ഞങ്ങൾ രാജസദസ്സിൽ നടക്കുന്ന വാദപ്രതിവാദത്തിൽ പങ്കെടുക്കാൻ വന്നവരാണ്. പാണ്ഡിത്യത്തിനോ വാദപ്രതിവാദത്തിനോ പ്രായമില്ലല്ലോ.
ജ്ഞാനമാണതിന് യോഗ്യത, അല്ലാതെ പ്രായമല്ല, അഷ്ടാവക്രൻ ധൈര്യസമേതം പറഞ്ഞു. അപ്പോൾ രാജാവ് അഷ്ടാവക്രന്റെ വാദഗതി മനസ്സിലാക്കി അവർക്ക് സദസ്സിൽ കടന്നിരുന്ന് വാദപ്രതിവാദം നടത്താൻ അനുവാദം നൽകി. വന്തിയോടായിരുന്നു വാദിക്കേണ്ടിയിരുന്നത്. അഷ്ടാവക്രൻ വന്തിയുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുകയും വന്തിയെ വാദത്തിൽ തോൽപ്പിക്കുകയും ചെയ്തു. അഷ്ടാവക്രനെ സദസ്സിലുള്ളവരെല്ലാം അനുമോദിക്കുകയും രാജാവ് ധാരാളം സമ്പത്തും സമ്മാനങ്ങളും നൽകുകയും ചെയ്തു. മഹാരാജൻ, പന്തയത്തിന്റെ വ്യവസ്ഥയിൽ ജയിക്കുന്നയാൾ സമ്മാനിതനാകുമെന്ന് മാത്രമല്ല, തോൽക്കുന്നയാളെ സമുദ്രത്തിൽ മുക്കിക്കൊല്ലണമെന്നുണ്ടല്ലോ. തോറ്റ വന്തിയെ മുക്കിക്കൊല്ലാത്തതെന്താണെന്ന് അഷ്ടാവക്രൻ രാജാവിനോട് ചോദിച്ചു. വന്തി വരുണന്റെ മകനാണെന്നും അദ്ദേഹത്തെ വെള്ളത്തിൽ മുക്കിയാൽ മരിക്കില്ലെന്നും രാജാവ് പറഞ്ഞു. ആരായാലും വ്യവസ്ഥ പാലിക്കണമെന്ന് അഷ്ടാവക്രൻ ശഠിച്ചു. വന്തിയെ സമുദ്രത്തിലെറിഞ്ഞെങ്കിലും വന്തി മരിച്ചില്ല. എന്നാൽ അത്ഭുതമെന്നു പറയട്ടെ, വന്തി സമുദ്രത്തിൽ വീണയുടനെ കഹോടകനും പന്തയത്തിൽ തോറ്റ് മുക്കിക്കൊല്ലപ്പെട്ട മറ്റുള്ളവരും സമുദ്രത്തിൽ നിന്ന് പൊന്തിവന്നു. സന്തോഷവാനായ അഷ്ടാവക്രൻ സമ്മാനങ്ങളുമായി അച്ഛനോടും അമ്മാവനോടും കൂടി വീട്ടിലേക്ക് തിരിച്ചു. വഴിമധ്യേ അച്ഛന്റെ ഉപദേശപ്രകാരം അഷ്ടാവക്രൻ അച്ഛനോടൊപ്പം തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചു. ഉടൻ തന്നെ അയാളുടെ വളവുകളും ഒടിവുകളും വൈരൂപ്യവുമെല്ലാം നീങ്ങി വെളുത്തു സുന്ദരനായൊരു ബാലനായിത്തീർന്നു. സത്യവും ബുദ്ധിയും പാണ്ഡിത്യവും സ്ഥൈര്യവും കൊണ്ട് 8 വളവുകളും മറ്റു വൈരൂപ്യങ്ങളും മാറുകയും അച്ഛനെ മരണാനന്തരം രക്ഷപ്പെടുത്തുകയും ചെയ്ത സ്ഥിരോത്സാഹിയായ ധീരബാലനാണ് അഷ്ടാവക്രൻ. എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.